ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
Tirur railway സ്റ്റേഷനിൽ വിദ്യാർത്ഥിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. റെയിൽവേ ആർ പി എഫ് ഉദ്യോഗസ്ഥരാണ് പെൺകുട്ടിയെ രക്ഷപ്പെടുത്തിയത്. പ്രതിശ്രുത വരൻ വിവാഹത്തിൽ നിന്ന് പിന്മാറിയതിൽ മനംനൊന്താണ് വിദ്യാർത്ഥിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഇരു കുടുംബങ്ങൾക്കെതിരെയും പ്രതിശ്രുത വരനെതിരെയും കേസെടുക്കാൻ നിർദ്ദേശം നൽകി ചൈൽഡ് ലൈൻ റിപ്പോർട്ട് നൽകി. കഴിഞ്ഞ ദിവസം രാത്രി ഒമ്പത് മണിയോടെയാണ് പതിനേഴുകാരി തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാനുള്ള ശ്രമം നടത്തിയത്. ഉച്ചയോടെയാണ് വിദ്യാർത്ഥിനി റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. കോഴിക്കോട് ഭാഗത്തേക്കുള്ള ട്രെയിനുകളുടെ എഞ്ചിൻ നിർത്തുന്ന ഭാഗത്താണ് കുട്ടിയുണ്ടായിരുന്നത്. കണ്ണീരോടെ കുട്ടി നിൽക്കുന്ന വിവരം യാത്രക്കാർ ആർ പി എഫ് കേന്ദ്രത്തിൽ അറിയിച്ചു. ഉടൻ എസ് ഐ സുനിൽകുമാർ സ്ഥലത്തെത്തി കുട്ടിയെ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. വിവാഹത്തിൽ നിന്ന് യുവാവ് പിന്മാറിയ നിരാശയിൽ ആത്മഹത്യ ചെയ്യാനെത്തിയതെന്നായിരുന്നു കുട്ടിയുടെ മറുപടി. ഇതോടെ ആർ പി എഫ് അധികൃതർ കുട്ടിയെ ആശ്വസിപ്പിച്ചു. തുടർന്ന് ചൈൽഡ് ലൈൻ വിവരം നൽകി. പ്രണയത്തിനൊടുവിലാണ് വീട്ടുകാർ വിവാഹം ഉറപ്പിച്ചതെന്നും എന്നാൽ യുവാവ് വിവാഹത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നുവെന്നുമാണ് പെൺകുട്ടിയുടെ മൊഴി. malappuram ത്ത് നിന്ന് ചൈൽഡ് ലൈൻ അധികൃതരെത്തി കുട്ടിയെ ഏറ്റെടുക്കുകയായിരുന്നു. ചൈൽഡ് ലൈൻ ഷട്ടറിലാണ് കുട്ടി ഇപ്പോഴുള്ളത്. വരന്റെ കാലുമാറ്റം സൃഷ്ടിച്ച ആഘാതത്തിൽ നിന്ന് കുട്ടി ഇനി മോചനം നേടിയിട്ടില്ല. കുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ബാലവിവാഹം സംബന്ധിച്ച ചൈൽഡ് മാരേജ് ഓഫീസർക്ക് റിപ്പോർട്ട് നൽകിയതായി ചൈൽഡ് ലൈൻ അധികൃതർ പറഞ്ഞു.